ഓക്കെ, അപ്പൊ ഇതെല്ലാം കഥ ക്ലൈമാക്സിലേക്ക് വരികയാണ്. നമ്മൾ സോക്സോ പൂസോ എന്ന് പറഞ്ഞൊരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സത്യത്തില് രണ്ട് ടീമും പൂസായിട്ടിരിക്കുകയാണ്. അപ്പോ ഇതെന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ചലഞ്ച് അതിലുണ്ടായിരുന്നേ. ഒന്ന്, ശരിക്കും ഗെയിം കളിക്കുക, അതിൽ ലൈക്ക് ആര് ജയിക്കുന്നു തോൽക്കുന്നു. അങ്ങനെ നോക്കുമ്പോ ഈ ഗെയിമിൽ ജയിച്ചിട്ടുള്ളത് നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ്റെ നമ്മുടെ സുമയുടെ ടീമാണ്. Good job, congratulations. എന്നാൽ തോറ്റത് ബിനു ചേട്ടന്റെ ടീമാണ്.
ആണ്.
പക്ഷേ അതിന്റെ ഇടയിൽ ഒരു ആ ഒരു പക്ഷേയുണ്ട്.
പക്ഷേയുണ്ട്.
ആ പക്ഷേ എന്താന്ന് പറഞ്ഞാ അതിൽ അനു ഇതെന്താ അവിടെ ചെയ്തോണ്ടിരിക്കണേ?
കാലിന്റെ തൊലി വിളിക്കുകയാണ്.
അസ്ഥാനത്ത് അനു ഒരു കാര്യം പറഞ്ഞിരുന്നു, ടീം മെമ്പേഴ്സ് എല്ലാം അനുവിനെ പുച്ഛിച്ചിരുന്നു. അനു പറഞ്ഞിരുന്നു, നിങ്ങൾ എങ്ങനെ ലാസ്റ്റ് റൗണ്ടില്
ലാസ്റ്റ് റൗണ്ടില് നമ്മൾ തോക്കുകയാണെങ്കിൽ, സോറി, നമ്മൾ ജയിക്കുകയാണെങ്കിൽ അവര് പറയണ എന്ത്
എന്ത് നിങ്ങൾ ചെയ്യും എന്നുള്ളത്.
അല്ലല്ല,
ഞങ്ങൾ തോക്കുകയാണെങ്കിൽ
നമ്മൾ ജയിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്ന അവർ കേൾക്കണം.
ശരി, ഓക്കെ. ഇപ്പൊ നിങ്ങൾ ജയിച്ചില്ലേ?
ലാസ്റ്റ് റൗണ്ട് നമ്മൾ ജയിച്ചു.
പറയണ്ടല്ലോ.
ലക്ഷ്മി, ലക്ഷ്മി.
അല്ല, നമ്മൾ കേൾക്കാന്നാ പറഞ്ഞ, അനുസരിക്കാന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു.
ഗ്രാമർ മിസ്റ്റേക്ക് ആണ്. ഗ്രാമത്തിൽ ജനിച്ച കുട്ടിയാ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ തവള ചാട്ടം എന്നാ പറഞ്ഞ, ഞങ്ങൾ ചാടുന്നില്ല, തവളനെ കൊണ്ട് ചാടിച്ചോ.
ഈ ബുദ്ധിയില്ലാത്ത അജിം സിംഗ് ഇങ്ങോട്ട് പറഞ്ഞായിരുന്നു, ഞങ്ങൾ തോക്ക്, അതായത് ഞങ്ങൾ തോക്കുവാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞ എന്തോ നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു. അതെന്ത് കാര്യം അത്?
പറഞ്ഞായിരുന്നു.
അത് തിരിഞ്ഞു പോയതാ. ഞങ്ങളുടെ ടീമിൽ അവൻ ഞങ്ങളൊരു വിലയും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അവൻ പറഞ്ഞ ഒരു കാര്യത്തിനാണ് ഒരു വില ഞങ്ങൾ.
പക്ഷേ
അപ്പൊ ഇനി നിങ്ങൾ തവളച്ചാട്ടം ചാടുക, അടി കൊള്ളുക എന്നത് മാത്രമേ ഉള്ളൂ. വേറെ സംസാരിച്ച് കറണ്ട് ഒക്കെ ചെലവാക്കണ്ട. അതാണ് എനിക്ക് പറയാനുള്ളത്.
പുള്ളിയാണെന്നുള്ള ഇവിടുത്തെ കറണ്ട് ബില്ല്
That's all.
Okay.
അതിലെ മഴവില്ല തവളകൾ പോരട്ടെ.
Ready, one two three go.
ആ ചാട്ടയുടെ ആ ആ സമയമായി വരുന്നു.
ശരി, ഓക്കെ.
എന്റെ തങ്കുവിന്റെ രസതന്ത്രം വരെ ആൾക്കാർ പുറത്തിറങ്ങി.
എന്താ എന്താ
ഇനി ഞങ്ങളെ തല്ലാൻ പോകണം.
അയ്യോ, ഇതെന്താന്നറിയില്ല.
എന്താ? ഇല്ല ഇല്ല, അറിയില്ല.
ഇത് തരാൻ വിളിച്ചത്, ഇത് അറിയില്ലെങ്കിൽ വേണ്ട.
ആ ചാട്ട ചെറിയ അറിയാം അറിയാം.
അറിയോ ചാട്ട?
ആ കുട്ടിത്തം വരൂ വരും മോളെ, അതൊക്കെ പിന്നെ ഇടാം, അതൊക്കെ നമുക്ക് പിന്നെ ഇടാം കേട്ടാ, അതിനൊക്കെ സമയമുണ്ട്.
എടി, എന്തെങ്കിലും ഇത് ചോദിക്കടി, കുസൃതി ചോദിക്കടി.
രാമു ചന്തയിൽ പോകുന്ന വഴിക്ക്, അല്ല ചന്തയിൽ പോയിട്ട് വരുന്ന വഴിക്ക്,
ആ ഇതിനടി വേറെയാണേ.
റോഡില് ഒരു അഞ്ഞൂറ് രൂപ നോട്ടും ഒരു ഉണക്കമീനും കടന്ന്.
ഞാനാ ഉണ്ടാക്കിയത്.
ഉണക്കമീനെ എടുത്തു, എന്തുകൊണ്ട്?
ആ ഞാൻ പറയാമേ, ഞാനത് പറയാമേ കേട്ടോ. ആ ആ രാമുവിന്റെ ആ രാമു നമുക്ക് പൂച്ചയാക്കാം. പൂച്ച എന്നൊരു രാമു ഉണ്ട്, പിന്നെ സതീശന് രാമു ആക്കാം നമുക്ക്, നമുക്ക് ആക്കാം.
റെഡി?
സ്വന്തം നാട്ടുകാരിയാണ്, എന്റെ പാർട്ട്ണറാണ്,
ഏ? അതുകൊണ്ടാണ് ഞാൻ തല്ലുന്നത്.
One two.
ഇവിടെ ഇവിടെ ഇവിടെ.
ഇല്ല, ഇല്ല,
അവിടെയല്ല.
ഇവിടെയാണ് കൊണ്ടത്.
ഇല്ല,
ഇവിടെയാണ് കൊണ്ടത്.
മോളിലല്ല, കറക്റ്റാ.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്.
ഇവിടെ.
അത്
ഹലോ ഹലോ, കറണ്ട് ചാർജ് കളയാൻ സമയമില്ല, പോയിരിക്കും അവിടെ.
എനിക്കറിയാം, പ്രായക്കൂടുതലുള്ളതുകൊണ്ടല്ലേ.
സ്പൈഡർമാനെ സൂപ്പർമാനോ എന്തത്?
കുസൃതി ചോദ്യം ഒന്നും വേണ്ട, എന്റെ പേര് പത്ത് പ്രാവശ്യം പറയാൻ പറഞ്ഞാ.
സ്വാമി.
ജിഷിൻ, ജിഷിൻ മോഹൻ, ജിഷിൻ മോഹൻ, ജിഷിൻ മോഹൻ.
നൈസ്, ഫാന്റാസ്റ്റിക്.
നീ നീ ഓങ്ങി വെച്ചോ,
നീ ഓങ്ങി വെച്ചോളാം. അവൻ ഇനിയും ചെല്ലുന്ന്.
റെഡി, അടുത്ത ആള്.
ബെഡ്ഷീറ്റ് മാമി.
കള്ളിയാങ്കാട്ട് നീനെ തല്ലുന്നത്.
Ready, one, two.
അടി.
ആ ടൈമിങ്.
അടുത്ത ആള്.
ആ അമ്മ എന്നെ അമേരിക്കൻ അമ്മായി തല്ലി കൊല്ലുന്നേ. എടി, നിനക്ക് കുട്ടിത്തൊന്നുമില്ലേ?
എനിക്ക് കുട്ടിത്തല്ല, ഞാൻ മെച്ചൂരിറ്റിയാ.
ഏ?
മെച്ചൂരിറ്റി, മെച്ചൂരിറ്റി.
മെച്ചൂരിറ്റി.
കുട്ടിത്തത്തിന്റെ മാർക്കറ്റ് പോയി, അത് ആദ്യമായിരുന്നു.
നിനക്ക് നിനക്ക് സെക്യൂരിറ്റി ആവാനാണ് നിനക്ക് യോഗം, നീ മെച്ചൂരിറ്റി ആവാനല്ല.
ഞാൻ പറയട്ടെ, വേനൽക്കാലത്ത് മണ്ണിര ഒന്ന് കൊഴുത്തു കരുതി മൂർഖൻ പാമ്പിന്റെ വീട്ടിൽ വന്ന് പെണ്ണ് ആലോചിക്കരുത്. അത്ര
നീ മൂർഖൻ പാമ്പല്ല, മൂർഖി.
മൂർഖൻ പാമ്പ്, പാമ്പ് അത്.
അല്ല, ഇതൊക്കെ സംഗതി പഴഞ്ചൊല്ലൊക്കെ ഇവളിത് പറയേണ്ട കാര്യം എന്താ?
വേഗം ഒന്ന് തല്ലിട്ട് വിട്ടു തരുമോ? ഞങ്ങൾക്ക് സൈക്കിൾ യജ്ഞമുള്ളതാ.
സൈക്കിൾ
ഇയാളെ വർഷങ്ങളായിട്ട് ഞാൻ ഒറ്റ ഒരാളാ തല്ലണത്.
അതെ.
ഫോൺ നമ്പർ സേവ് ചെയ്യില്ല അല്ലേ?
അഞ്ചു വർഷമായിട്ട് എന്നെ തല്ലിക്കൊല്ലുന്ന ഒരുത്തിയുടെ ഫോൺ നമ്പർ ഞാൻ സേവ് ചെയ്യണോ? പറ പറ, നിങ്ങൾ പറ.
അജുബ് ഷാ. അജുബ് ഷയ്ക്ക് കടല് കടന്നൊരടി.
അത് കറക്റ്റ് ആട്ടോ. അവനെ കണ്ട ആർക്കായാലും ഒന്ന് തല്ലാൻ തോന്നും.
എനിക്ക് അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ അടി കൊള്ളണമെന്ന് ഭയങ്കര ആഗ്രഹം.
അറിയാൻ പറ്റില്ല, ഇതൊക്കെ ചിലപ്പോ മനസ്സ് മാറി ഇവൻ വല്ല അങ്ങോട്ടെങ്ങാനും പോയ.
റെഡി,
വലിച്ചടിക്കണം കേട്ടോ.
Very nice.
നേരത്തെ അവളടിച്ച പാടി കണ്ടില്ലല്ലോ, ഇതെവിടെ നിന്ന് കിട്ടി ഊര്?
നീ നീ
ഓക്കെ
പാടിഞ്ഞോളൂ, വാ കൊച്ചങ്ങോട്ട്. എന്നാതൊക്കെയാ പറഞ്ഞായിരുന്നത് ആദ്യം? ഇതൊക്കെ തിരിച്ചും മറിച്ചൊക്കെ വരുമെന്നുള്ള കാര്യം ഓർത്തിട്ട് വേണം വർത്താനം പറയാൻ.
വർത്താനം പറയാൻ. അതാ നിന്നോടൊക്കെ പറയാനുള്ളത്.
നോക്കി അടിക്കാൻ തോന്നുന്നുണ്ടോ? ചേട്ടന്റെ മോളെ പ്രായമല്ലേ ഉള്ളൂ ഞാൻ.
ആ കോമഡി ഇങ്ങോട്ട് വേണ്ട.
അല്ല, ആ കോമഡി കുഴപ്പമില്ല, നല്ല കോമഡി അത്.
അത് കോമഡി അല്ലല്ലോ, റിയാലിറ്റി അല്ലേ?
പിന്നെ റിയാലിറ്റി അല്ലേ അത്?
എനിക്കൊരു മോളെ തല്ലണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
വൺ.
ഞാൻ ഒരു പാട്ട് പാടിക്കോട്ടെ?
ആ,
എന്നോട് ഒരു വീടിന്റെ അടുത്ത് ഒരാളെ പാട്ടൊന്ന് പാടാൻ ആഗ്രഹപ്പെട്ടിട്ട് പറഞ്ഞു.
ഓക്കെ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യെ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തൂണേ നിന്ന് പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ടേ, എൻ്റെ അമ്മ വിളിക്കുന്നൊരൊച്ച പോലെ എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളു, അപ്പൻ തന്നല്ലേ പറയാറുള്ളു. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യെ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തുണേ നിന്ന് പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. ഏ
അടിപൊളി.
ഓ, സൂപ്പർ.
പൊളിച്ചോ പൊളിച്ചോ പൊളിച്ചോ, തകർത്തു.
അച്ഛാ, I love.
ഏ?
എനിക്ക് പാട്ടിട്ടപ്പോ ഫീലാണ്.
എന്താടാ വേന്നോ?
അപ്പൊ എന്റെ അച്ഛ അവിടെ ഇരിക്കുന്നു, ഉമ്മ.
അച്ഛൻ. ഓ, അടിപൊളി.
അച്ഛാ.
അച്ഛാന്നോ? അനിയാന്ന് വിളിക്കടാ. അച്ഛാന്നോ?
കൊണ്ട് ചീക്ക് മിണ്ടത്തില്ല.
നീ ചീക്കയാന്ന് മിണ്ടില്ല.
നാപ്പത്തെട്ട് വയസ്സുള്ളവന്റെ അടുത്ത് ചീക്കെന്ന്.
അതൊക്കെ അവനോട് പറഞ്ഞു, അവനത് കറക്റ്റാ.
അതെ.
എന്നാ അല്ല.
ഹെഡ്ലൈറ്റ് എന്തി? ഹെഡ്ലൈറ്റ് എന്തി?
ഹെഡ്ലൈറ്റ്.
എപ്പോഴാ റബ്ബർ വെട്ടാൻ പോണേ?
ഞാന് നാലേ മുക്കാലിന്. ഇവിടുത്തെ ലൈറ്റില്ലടാ ചോദിച്ചാ. അതെ, നേരത്തെ ഇറങ്ങിയ പുലി വരും, അതാ.